ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C quick വിന്നിലേക്ക് സ്വാഗതം. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ക്ലാസ് മുതൽ നമുക്ക് ഓരോ അമെൻമെൻറ്റും ഡീറ്റെയിൽ ആയി നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് ഫോർട്ടി സെക്കൻഡ് അമെൻമെൻ്റ് ആണ്. ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റ് ലോക്സഭ പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. എന്നാൽ ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റ് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ്. അപ്പോൾ ഈ പീരീഡ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് ഇന്ദിരാഗാന്ധി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആ ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന കാലയളവിലാണ് ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ളത്. അപ്പം തന്നെ നമുക്കതിൻ്റെ സ്വഭാവ സവിശേഷത മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം എന്തായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഇന്ദിരാഗാന്ധി പെട്ടെന്ന് ഇൻറ്റേർണൽ എമർജൻസി പ്രഖ്യാപിക്കുവാനുണ്ടായ കാരണം? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ലോക്സഭാ ഇലക്ഷനിൽ ഇന്ദിരാഗാന്ധി ഗവൺമെൻറ് ഗവൺമെൻറ് സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തു എന്നും അതിനാൽ ഇന്ദിരാഗാന്ധിയുടെ വിജയം അസാധുവാക്കുകയും ചെയ്തു സുപ്രീം കോടതി. അങ്ങനെ ഒരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചതിന് പിന്നാലെ ഇന്ദിരാഗാന്ധിക്ക് തൻ്റെ അധികാരം നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൂപ്പ് ഹോളായിരുന്നു ഇൻറ്റേർണൽ എമർജൻസി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു നേച്ചർ നമുക്ക് ഈ ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റിലും കാണാൻ കഴിയും. അതായത് ജുഡീഷ്യറിയുടെ അധികാരം വെട്ടിച്ചുരുക്കുക, അതേപോലെ തന്നെ സ്റ്റേറ്റ്സിൻ്റെ പവേഴ്സും കുറയ്ക്കുക, കൂടുതൽ സെൻട്രലൈസ്ഡായി ആയിട്ടുള്ള ഒരു നേച്ചറാണ് ഈ അമെൻമെൻറ്റിന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റ് അറിയപ്പെടുന്നത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ചെറു ഭരണഘടന എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അത് അങ്ങനെ അറിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, കാരണം അത്രയും മാറ്റങ്ങളാണ് ഈ അമെൻമെൻറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ആമുഖം ഒരു തവണയേ നമുക്ക് ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അത് ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റ് പ്രകാരമാണ്. ആമുഖത്തിൽ ഭേദഗതി വരുത്തി, കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തി, അങ്ങനെ അടിമുടി മാറ്റങ്ങളാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടാണിത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആമുഖത്തിലെ മാറ്റം വരുത്തിയ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആമുഖത്തിൽ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നായി. അതായത് കൂടുതലായി അപ്പോൾ ഉൾപ്പെടുത്തിയ വേർഡ്സ് എന്ന് പറയുന്നത് സ്ഥിതി സമത്വവും മതേതരവും, സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇത് രണ്ടും. പിന്നെ അടുത്ത സെൻറ്റൻസിൽ വരുന്നത് രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്ന പ്രയോഗത്തിന് പകരം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും. അപ്പോൾ ഇവിടെ കൂട്ടിച്ചേർത്തത് അഖണ്ഡത എന്ന വാക്ക്, അതായത് ഇൻറ്റഗ്രിറ്റി. അപ്പോൾ ടോട്ടലായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ സ്ഥിതി സമത്വം, മതേതരത്വം, അഖണ്ഡത, സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇൻറ്റഗ്രിറ്റി, ഈ മൂന്ന് വാക്കുകളാണ് ആമുഖത്തിൽ പുതുതായി കൂട്ടിച്ചേർത്തത്. പിന്നെ ഒരു കാര്യം, ഈ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. അതേപോലെ തന്നെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിക്കായി ശുപാർശ ചെയ്ത കമ്മിറ്റി സ്വരൺ സിംഗ് കമ്മിറ്റിയുമാണ്. അടുത്ത നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ നമ്മുടെ മൗലികാവകാശത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തൊന്ന് ഡിയും ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് എയും കൂട്ടിച്ചേർത്തു. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, കാരണം നിലവിലിപ്പോൾ അത് നമ്മുടെ ഭരണഘടനാ ഭേ ഭരണഘടനയിലില്ല. അത് രണ്ടും ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ഭാഗങ്ങളാണ്. രണ്ട് ഭാഗങ്ങളാണ് മെയിൻ. ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് മൗലിക കടമകളെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം നാല് എ. രണ്ടാമത്തത് വരുന്നത് ട്രിബ്യൂണലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം പതിനാല് എ. അപ്പോൾ മൗലിക കടമ കൂട്ടിച്ചേർത്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരമാണ്. എത്ര കടമകളായിരുന്നു നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തത്? അത് പത്താണ്, പതിനൊന്നല്ല. പതിനൊന്ന് നിലവിലുള്ളതാണ്. നിലവിൽ പതിനൊന്ന് മൗലിക കടമകളാണുള്ളത്. പക്ഷേ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത മൗലികാവകാശങ്ങളുടെ എണ്ണം പത്താണ്. അടുത്തത് ട്രിബ്യൂണൽ പതിനാല് എയിൽ അതിൻ്റെ ആർട്ടിക്കിളിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കുറിച്ചും ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി മറ്റ് ആവശ്യങ്ങൾക്കായുള്ള ട്രിബ്യൂണലിനെ കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ആർട്ടിക്കിൾ ഉണ്ടെങ്കിലും ഇത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. നമ്മൾ വിചാരിക്കും ആർട്ടിക്കിൾ ഉള്ളതുകൊണ്ട് ഭരണഘടനാ ബോഡിയാണെന്ന്, പക്ഷേ അല്ല, ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ പ്രിൻസിപ്പൽ ബെഞ്ച് ന്യൂഡൽഹിയിലും സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തുമാണ്. എന്നാൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ കേരളത്തിലെ ആസ്ഥാനം എന്ന് പറയുന്നത് എറണാകുളമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഫോം ചെയ്യുന്നത്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ് സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഫോം ചെയ്യുന്നത്. അടുത്ത പോയിന്റ്, ലോക്സഭയുടെയും സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെയും കാലാവധി അഞ്ച് വർഷത്തിൽ നിന്നും ആറ് വർഷമാക്കി ഉയർത്തിയ ഭരണഘടനാ ഭേദഗതിയാണ്. ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി ഡിസ്കസ് ചെയ്യുമ്പോൾ പറയാം. അടുത്തത്, ഇത് സെവൻത്ത് ഷെഡ്യൂളിൽ ഒരു വലിയ മാറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് സെവൻത്ത് ഷെഡ്യൂൾ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും നിയമം നിർമ്മിക്കാൻ കഴിയുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് ഏഴാമത്തെ ഷെഡ്യൂളിൽ പറയുന്നത്. അതിൽ കുറച്ച് സബ്ജക്ട്സ് എന്ത് ചെയ്തിട്ടുണ്ട്? കൺകറൻറ്റ് ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കുറച്ച് സബ്ജക്ട്സ് കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തി. അതായത് കൺകറൻറ്റ് ലിസ്റ്റിൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും നിയമം നിർമ്മിക്കാൻ കഴിയുമെങ്കിലും കൂടുതൽ പവർ വരുന്നത് കേന്ദ്രത്തിനാണ്. കാരണം രണ്ട്, അതായത് കേന്ദ്രവും സംസ്ഥാനവും ഒരു വിഷയത്തിൽ നിയമം നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കേന്ദ്രത്തിൻ്റെ ഇതാണ് നിലനിൽക്കുക. അപ്പോൾ അവിടെ പവർ കൂടുതൽ വരുന്നത് കേന്ദ്രത്തിനാണ്. അതുകൊണ്ടാണ് കൺകറൻറ്റ് ലിസ്റ്റിലേക്കാണ് മാറ്റിയത്, സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറൻറ്റ് ലിസ്റ്റിലേക്കും. അതെന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. വിദ്യാഭ്യാസം, വനം, അളവ് തൂക്ക സമ്പ്രദായം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള മറ്റ് കോടതികളിലെ ഭരണ സമ്പ്രദായം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൺകറൻറ്റ് ലിസ്റ്റിലെ സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് ചോദി ചോദിച്ചാലും നമുക്കിത് ആൻസർ ചെയ്യാൻ കഴിയും. താഴെ തന്നിരിക്കുന്നവയിൽ കൺകറൻറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവ അല്ലെങ്കിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവ, കേന്ദ്ര ഗവ കേന്ദ്ര സർക്കാരിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവ എന്നൊക്കെ പറയുമ്പം ഈ അഞ്ചെണ്ണത്തിൽ സബ്ജക്ട് അഞ്ചെണ്ണത്തിൽ വരുന്ന സബ്ജക്ട്സൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമുക്കൊന്നുകിൽ കട്ട് ചെയ്ത് മാറ്റാൻ കഴിയും, അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടതും സെലക്ട് ചെയ്യാൻ കഴിയും. അടുത്തത് ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റിലൂടെ നിർദ്ദേശക തത്വങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് ഭരണഘടനയുടെ ഭാഗം നാലിൽ വന്ന മാറ്റങ്ങളാണ്. ആർട്ടിക്കിൾ മുപ്പത്തി ഒമ്പത് എ, ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് എ, ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എ എന്നിവ കൂട്ടിച്ചേർത്തു. ഇതിൽ മുപ്പത്തൊമ്പത് എ തുല്യനീതി സൗജന്യ നിയമസഹായമാണ്. നാൽപ്പത്തി മൂന്ന് എയിൽ വ്യവസായങ്ങളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തെക്കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എയിൽ പരിസ്ഥിതി സംരക്ഷണവും മെച്ചപ്പെടുത്തലും വനങ്ങളും വന്യജീവികളുമാണ് പറയുന്നത്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണം ഒരു പ്രാവശ്യത്തേക്ക് ആറ് വർഷത്തിൽ നിന്നും ഒരു വർഷമായി വർദ്ധിപ്പിച്ചു. ആ സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് മനസ്സിലാവും ഇവിടെ സ്റ്റേറ്റ്സിൻ്റെ പവർ കുറയ്ക്കുകയാണ്, കൂടുതൽ കേന്ദ്ര സെൻട്രലൈസേഷൻ്റെ ഒരു നാച്ചുറാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് ഇത് മനസ്സിലാക്കിയാൽ തന്നെ ഏതാണ് ഭേദഗതി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റ്. ഇതൊക്കെ തിരിച്ച് പഴയപടി ആക്കിയ അമെൻമെൻറ്റ് ഏതാണ് എന്നുള്ള രീതി ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ അത് ഫോർട്ടി ഫോർത്ത് അമെൻമെൻ്റ് ആണ്. നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിൽ പാർലമെൻറ്റ് പാസ്സാക്കി നയൻറ്റീൻ സെവൻറ്റി നയനിൽ നിലവിൽ വന്ന ഫോർട്ടി ഫോർത്ത് അമെൻമെൻറ്റ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ് രൂപീകരിക്കുന്നതിന് കാരണമായ ഭേദഗതിയാണ് ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റ്. അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ് എന്ന് പറയുന്നത് സ്റ്റേറ്റ്സിലെയും ടെറിട്ടറീസിലെയും ഒക്കെ ജഡ്ജസിനെ നിയം റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനമാണ് അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ്. അതായത് U P S C, P S C ഒക്കെ പോലെയുള്ള ഒരു സംവിധാനം, ജഡ്ജസിനെ അപ്പോയിൻറ്റ് റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനമാണ് അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ്. അത് രൂപീകരിക്കുന്നതിന് കാരണമായ ഭേദഗതിയാണ് ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റ്. അടുത്ത് നമുക്ക് ഫോർട്ടി ഫോർത്ത് അമെൻമെൻറ്റിനെ കുറിച്ചും ബാക്കി വരുന്ന അമെൻമെൻറ്റ്സിനെ കുറിച്ചും ഡിസ്കസ് ചെയ്യാം. Thank you.